ജാതി വെള്ളം. ഞാൻ ഈ അറക്കത് ചോദിച്ചത് ഈ കോട്ട് നോക്കുന്നു. അപ്പൊ അവൻ പറഞ്ഞു നിന്റെ അടുത്ത് കോട്ടുണ്ട്.
നോക്ക്, നിങ്ങളുടെ കോട്ടിലെ വെള്ളം പോയിട്ട് എന്റെ ട്രൗസറൊക്കെ നനയണു.
ട്രൗസറൊക്കെ
ഉണ്ടായിരുന്നു ഈ മഴയത്ത്
വൈബടാ.
വൈ വണ്ടി.
ആ മനു വിളിച്ചിട്ട് പറഞ്ഞപ്പോഴാ നീ വീട്ടിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്.
ആ,
നേരെ മേലെ.
ലോഡ്ജാക്കാം നമുക്ക് മെല്ലെ.
ഞാൻ ഡെയിലി പോവും.
ഞാനും.
ഞാൻ പണിക്കേ പോവില്ല.
ഇതെന്താടാ അത്ര വണ്ടികള്?
ഇവിടെ അങ്ങോട്ട് പോവാൻ പറ്റില്ല പൊട്ടാ, വെള്ളം കയറണം.
ആര് പറഞ്ഞു? ഞാൻ തീരുമാനിക്കുന്നത് അതില്ല. നമുക്ക് സാഹസികം കാണിക്കാം.
വേണ്ട വേണ്ടട്ടാ,
Oh my God, oh shit.
നിന്റെ കോട്ട് മാറ്റാ, എന്റെ പുറം നനീനടാ. അമ്മേ
കള്ള നടക്കണു ഗൈസ്. കുറുക്കൻ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടി, ഇവിടെ വാടി കാളി.
ഞാൻ വീഡിയോ എടുക്കാൻ
<laughs>
നീ വണ്ടി പിടിച്ചു കയറ്റാൻ സഹായിക്കണം.
ആ കേറ്, ഇറക്കാനെ.
നീ എത്ര വെള്ളമുണ്ട് കൂടെ? ഇറങ്ങ് ഇറങ്ങ്.
ഇല്ല, നിറയുണ്ട്.
ഇതാണ് അവന്.
പഴുതപ്പറ.
പറക്കുന്ന താറാവാണ്. കാല് ചവിട്ടി വെച്ചോ,
നിക്ക്, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അതിനെ പൂവ പറക്കാൻ പറ്റണം, വെള്ളം നനയിക്കാണ്ടാവേ.
പിടിച്ചോ പിടിച്ചോ. അതിന്റെ അല്ല, ഞാൻ ചവിട്ടിയാണ്.
പൊട്ടാ.
അതിന്റെ തൂവല് വാല് എതില് കാലില്
വിടറ വിടറ ഇതിനെ. അതിനെ വിടറ, ചാവറയടാ അത്. അതിന്റെ അതിന് ചിറക് മുറിച്ചിടാവേ.
വീഡിയോ എടുക്കട്ടെ.
പറത്തി വിടും ഞാന്. ആ പറന്ന് പോയത്.
പുലിയാ? ആ, ഇറങ്ങി ഇറങ്ങി.
അങ്ങനെ വഴിക്ക് തലയല്ലി വീഴ്. ഞാൻ പോണ പോണ പിടി പോണ പിടി, ഞാൻ വീഴും.
എന്റെ മേലെ നോക്കൂ. ഞാൻ ഇവിടുന്ന് വന്നു.
പിന്നെ പോയിട്ടില്ല.
അങ്ങനെയല്ല, അത് സംഭവം തരലായത് കൊണ്ട് പെട്ടെന്ന് ബൈക്ക് എടുത്ത് കിട്ടില്ല.
പിന്നെ അതാ ശരി.
ഞാൻ അതിനൊക്കെ കൂടെ
പോണി
ഷൂ.
ഒരു ഹിന്ദിക്കാരുടെ വീഡിയോ ഇല്ലേ?
ഈ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാലേ
അങ്ങോട്ട് നോക്കടാ, വെറുതെ നോക്ക്. ചുണ്ട് നിർത്തി, ചുണ്ട് നിർത്തി കളയറാ തേങ്ങ.
വാ.
ചുണ്ട് ഇങ്ങനെ മുഴിച്ച്.